അറിഞ്ഞില്ലേ? ഇനി lisense എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ lisense കിട്ടില്ല കേട്ടോ. പുതിയ വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് RC ബുക്കും കിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ പത്രവാർത്ത കണ്ടിട്ടുണ്ടായിരുന്നോ നിങ്ങൾ? കഴിഞ്ഞ ഒക്ടോബർ 2 വന്ന പത്രവാർത്തയാണ്. ഇനിയെല്ലാം നമ്മൾ ഡിജിറ്റലാക്കാൻ പോവുകയാണ്. അതായത് ഇനി നമ്മുടെ മൊബൈലിൽ കൊണ്ടു നടന്നാൽ മതി എന്നർത്ഥം. സംഭവം ഇത്രയേ ഉള്ളൂ, ഗവൺമെൻറ് കയ്യിൽ ഇതൊന്നും പ്രിൻറ്റ് ചെയ്യാനുള്ള കാശില്ല, അതാണ് കാര്യം. അതുകൊണ്ട് ഇനി ഡ്രൈവിംഗ് ലൈസൻസും RC ബുക്കെല്ലാം മൊബൈലിൽ കൊണ്ട് നടന്നാൽ മതി എന്നാണ് പറയുന്നത്. അതായത് ഇതേപോലെ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ വെർച്വൽ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ വെർച്വൽ RC book എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ lisense ഇതേപോലെ കാണാൻ സാധിക്കും, വണ്ടിയുടെ details ഇതേപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് മൊബൈലിൽ ചെയ്ത് വെക്കുക എന്നാണ് നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയിപ്പോൾ ഒരു പോലീസ് ചെക്കിങ്ങോ കാര്യങ്ങളോ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മൊബൈലിൽ നമ്മുടെ ഡോക്യുമെൻറ്റ് കാണിക്കാം, ഒന്നും ഫിസിക്കലായിട്ട് ഒന്നും കാണിച്ചു കൊടുക്കണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മൊബൈലിൽ നിങ്ങൾ പ്ലേ സ്റ്റോർ എടുക്കുക. ആൻഡ്രോയിഡിലും ഉണ്ട്, iOSലും ഉണ്ട് കേട്ടോ, ഐഫോണിലും ഉണ്ട്. ഇതിൽ നമുക്ക് ആപ്ലിക്കേഷൻ്റെ പേര് mParivahan എന്നാണ് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഈ ആപ്പ് നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വരാം. mParivahan, next gen mParivahan എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ഇതൊന്ന് എല്ലാവരും നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതേപോലൊരു സ്ക്രീനായിട്ടും വരുന്നുണ്ടാവാം. നമുക്കിവിടെ സൈൻ ഇൻ ഉണ്ട്, ക്രിയേറ്റ് അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടുമ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കാം. അപ്പോൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ഏതാ ചോദിക്കുന്നുണ്ട്, അതേപോലെ നമ്മുടെ പേര് RC ബുക്കിലോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിലോ എന്താണ് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് അത് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ലൈസൻസിലോ കൊടുത്ത സെയിം നമ്പർ കൊടുക്കുക, ഒരു 6 അക്ക സെക്യൂരിറ്റി നമ്പർ MPIN കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുത്ത് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ നമുക്കൊരു OTP message വരും, ഒരു വൺ ടൈം പാസ്വേഡ് വരും. അതും കൂടെ കൊടുത്ത് വെരിഫൈ കൊടുക്കുമ്പോൾ ഇതേപോലത്തെ സ്ക്രീനാവും കാണിക്കുക. ഇവിടെ നമുക്ക് virtual RC, virtual driving licence, DL പറഞ്ഞ ഡ്രൈവിംഗ് lisense ആണ്. ഇവിടെ നമ്മുടെ driving license കൊടുക്കുക, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ആഡ് my driving licence എന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഇതേപോലെ ആഡായി വരും. കണ്ടില്ലേ? ഒരു QR code ഉണ്ടായിരിക്കും, നമ്മുടെ ഫോട്ടോ ഉണ്ടായിരിക്കും, ഫുൾ details നമുക്കതിൽ കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും. വെർച്വൽ RC എന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ വണ്ടിയുടെ number, chassis number, engine number, ഇതിൻ്റെ എല്ലാം അവസാനത്തെ 5 അക്കാണ് കൊടുക്കേണ്ടത്. ഇത്രയും കൊടുത്ത് നമ്മൾ ആഡ് കൊടുക്കുമ്പോൾ വണ്ടിയുടെ RC book നമുക്ക് ഇതേപോലെ വരും. അതിൽ ഇൻഷുറൻസിൻ്റെ details ഉണ്ടായിരിക്കും, പൊല്യൂഷൻ്റെ details ഉണ്ടായിരിക്കും, എല്ലാം അതിലുണ്ടായിരിക്കും. ഇനി നമ്മൾ ഇടതുവശത്ത് ഇതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ virtual ഡോക്യുമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വെർച്വൽ ഡോക്യുമെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസും അതേപോലെ RC book എല്ലാം നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ പോലീസ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഈ മൊബൈലിൽ ഇത് ചെയ്തു വെക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you, thanks for watching.